അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ച എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ എന്തൊക്കെയായിരുന്നു ശാന്താമ്മ എന്ന് പറഞ്ഞേ?
കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചല്ലേ, കഴിഞ്ഞത് കഴിഞ്ഞ് ഇനി അതിന്റെ പേരിലൊരു സംസാരം വേണോ? അതൊക്കെ വിടുമോളെ.
എന്റെ പൊന്നമ്മച്ചി, ഇത് നിങ്ങളുടെ ഗ്രൂപ്പ് മീറ്റിംഗ് അല്ല, സാക്ഷരതാ ക്ലാസ് ആണ്. കഴിഞ്ഞത് കഴിഞ്ഞു പോലും.
ടീച്ചർ ഉഴപ്പുകൾ അങ്ങനെ പലതും പറയും, ടീച്ചർ അതൊന്നും ശ്രദ്ധിക്കണ്ട.
ഓ, ഒരു പഠിപ്പ് വന്നേക്കണ്. വോട്ട് ചെയ്യാൻ പോകുമ്പോഴല്ലാതെ നീ സ്കൂളിന്റെ പടി കണ്ടിട്ടുണ്ടോടി?
ഇവള് ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്ന ടീച്ചർ കേൾക്കുന്നില്ലേ?
നിർത്തി നിർത്തി, മതി മതി. ഇനി ഒറ്റ ഒരെണ്ണത്തിന്റെ ഒച്ചയോടെ കേൾക്കരുത്.
ഗ്യാസാ ടീച്ചറെ.
ആ, എല്ലാരും ഇങ്ങോട്ട് നോക്കിക്കേ. ഇതെന്താ ഇത്? A for
Ooty apple.
ഊട്ടിയാപ്പിളാ.
Teacher കാണിച്ചിരിക്കുന്ന പടം ഊട്ടി ആപ്പിളിന്റെയാ.
ഊട്ടി ആപ്പിള് പോലും മണ്ടി.
കണ്ടോ ശാന്താമ്മ ഇപ്പൊ കറക്റ്റ് ഉത്തരം പറഞ്ഞു കൊടു ശാന്താമ്മേ.
ഒരു സംശയം വേണ്ട, അത് കാശ്മീരി ആപ്പിളാ ടീച്ചറെ.
ഓ, എന്തൊരു കഷ്ടം എന്റെ ദൈവമേ. ആ, അത് പോട്ട്. എ ഫോർ ആപ്പിൾ ആണെങ്കിൽ ബി ഫോർ എന്താ?
ബീട്രൂട്ട്.
ആ, ബീട്രൂട്ട് ആക്കി ബീട്രൂട്ട്. അപ്പൊ സി ഫോർ ഓ എന്റെ കർത്താവേ.
സിമന്റ് ചാക്ക്.
D for DDT.
ഉണ്ടെ കുറച്ച് എനിക്കലക്കിത്താ, കുടിച്ചങ്ങ് തീരട്ട്. ഇതിലും ഭേദം അതാ.
DDT ഇട്ടിട്ട് ഉറുമ്പ് പോലും ചാവുന്നില്ല, പിന്നെയാണ് പെരിച്ചാഴി.
ആ, വയസ്സാം കാലത്ത് നിങ്ങളെയൊക്കെ പഠിപ്പിക്കാൻ വന്ന എന്നെ പെരിച്ചാഴി തന്നെ വിളിക്കണം. ഇത്രയും ബുദ്ധിയില്ലാത്ത നിങ്ങളൊക്കെ എങ്ങനെ ഈ പ്രായം വരെ ജീവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ശരി, സമ്മതിച്ച്, ഞങ്ങൾ ബുദ്ധിയില്ലാത്തവരാ. ഈ ബുദ്ധിയില്ലാത്തവരാ പഠിപ്പിക്കാൻ വന്ന ടീച്ചറെ ഞങ്ങൾ എന്തോന്ന് വിളിക്കണം?
അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ വിഷയം. എന്റെ പൊന്നമ്മച്ചിമാരെ, നമ്മളിപ്പോ ജീവിക്കുന്നത് യന്ത്രവൽകൃതമായ ഒരു സമൂഹത്തിലാണ്. ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ വിദ്യാഭ്യാസം മസ്റ്റാണ്.
ഞങ്ങളുടെ കൊച്ചേട്ടൻ്റെ കയ്യിലുണ്ട് ഈ പിടിച്ചു നിൽക്കുന്ന യന്ത്രം.
അതെന്ത് യന്ത്രം?
കാലൊടിഞ്ഞ് കിടന്നപ്പോ ആശുപത്രിയിൽ നിന്ന് കൊടുത്തതാ.
ഓ, അത് വോക്കിംഗ് സ്റ്റിക്ക് ആണ് എന്റെ പൊന്നോ. ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. നമ്മളിപ്പോ ജീവിക്കുന്ന ഒരു യന്ത്രങ്ങളുടെ ലോകത്താണ്. തെങ്ങ് കയറാൻ യന്ത്രം, നെല്ല് കൊയ്യാൻ യന്ത്രം, തുണി അലക്കാനും അരി അരയ്ക്കാൻ വരെ യന്ത്രം, എന്തിനേറെ പറയുന്നു കല്ല് വെട്ടാനും പുല്ല് ചെത്താൻ വരെ യന്ത്രങ്ങളായി. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി?
ഞങ്ങൾക്ക് ഞങ്ങളുടെ തെറ്റ് മനസ്സിലായി ടീച്ചറെ.
ഇങ്ങനെ കാര്യങ്ങൾ മനുഷ്യന് മനസ്സിലാവുന്നത് പോലെ പറയണ്ടേ?
ഓ, സമാധാനം, നിങ്ങൾക്ക് കാര്യം പിടി കിട്ടിയല്ലോ. ആട്ടെ, നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
ടീച്ചർ ആദ്യം കാണിച്ചത് ഊട്ടി ആപ്പിളും കാശ്മീരി ആപ്പിളും ഒന്നുമല്ല, അതേതാ ഫോറിൻ ആപ്പിളാ.
ടീച്ചർ പറഞ്ഞ യന്ത്രങ്ങളില്ലേ, കറണ്ടും ബാറ്ററിയും പെട്രോളും ഒക്കെ ഇല്ലെങ്കിൽ അതൊക്കെ ഡെഡാണ് കേട്ടോ. ഡെഡായാ പിന്നെ പുല്ല് ചെത്താനും കല്ല് വെട്ടാനും നമ്മളൊക്കെ തന്നെ കാണൂ.
അല്ല ടീച്ചറെ, എനിക്കൊരു ഡൗട്ട്.
വെരി ഗുഡ്, ഡൗട്ട് നല്ലതാണ്, ചോദിച്ചോ.
ഈ യന്ത്രങ്ങളും ടീച്ചർ കാണിച്ച ആപ്പിളും തമ്മിൽ എന്താ ബന്ധം?
എന്റെ പൊന്നോ, നമിച്ച്.